ഇന്ത്യയിൽ സലഫികൾ ഭീകരവാദികളാണ് എന്ന പ്രചരണം ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമുണ്ടായപ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ ബ്രിട്ടീഷുകാരോട് പോരാടിയപ്പോൾ ബ്രിട്ടീഷുകാർ അതിനെ വിളിച്ചത് വഹാബി മൂവ്മെന്റ് എന്നായിരുന്നു. വഹാബി മൂവ്മെന്റ്, വഹാബികളാണ് കുഴപ്പക്കാർ. അന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞാണ് വഹാബികളാണ് കുഴപ്പക്കാർ, സൂഫികൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അവരോടൊരു പ്രശ്നം ഉണ്ടാക്കണില്ലല്ലോ, വഹാബികളാണ് ഈ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നവർ, നമുക്കവരെ നേരിടാം എന്ന് പറഞ്ഞു അന്ന് ബ്രിട്ടീഷുകാർ. അവർ അവരുടെ ഉദ്യോഗസ്ഥനായിരുന്ന William Wilson Hunter, W W Hunter എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യനോടൊരു പുസ്തകം എഴുതാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച്. അദ്ദേഹം അവർ ഇന്ത്യൻ മുസൽമാൻസ് എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞത് വഹാബികൾ അപകടകാരികളാണെന്ന്. വഹാബികൾ അപകടകാരികളാണ്, കാരണം വഹാബികൾ ആയുധമെടുക്കും, അവർ കലാപങ്ങൾ നടത്തും, കലാപത്തിന്റെ വക്താക്കളാണ് അവർ, വഹാബികൾക്ക് കലാപകാരിയാകാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വില്യം വിൽസൺ ഹണ്ടർ. അദ്ദേഹത്തിന്റെ വലിയ പുസ്തകമാണ്. ആ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ട സമയത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ സലഫി മുസ്ലിങ്ങളുടെ മുഴുവൻ മുതുകിൽ ഭീകരമുദ്ര ചാർത്താൻ ശ്രമിച്ച സമയത്ത് അവർക്ക് മറുപടിയുമായി എഴുന്നേറ്റ് നിന്ന ഒരു മഹാമനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഇവിടെയുള്ള ആർക്കറിയില്ലെങ്കിലും ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കും നേതാക്കൾക്കും അറിയാം. ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ ധിഷണാപരമായ ഏറ്റവും വലിയ പ്രചോദനങ്ങളായി നിന്ന, ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ സൈദ്ധാന്തികമായ അടിത്തറകൾ മുഴുവൻ നിർമ്മിച്ച മഹാനായ sir Syed Ahmad Khan Anglo Muhammadan Oriental College സ്ഥാപിക്കുകയും പിൽക്കാലത്ത് അലീഗർ മുസ്ലിം സർവകലാശാലയായി അത് വികസിക്കുവാൻ ആവശ്യമായ പരിസരമൊരുക്കി വെക്കുകയും ചെയ്ത ഇന്ത്യയിലെ മുസ്ലിം വിദ്യാഭ്യാസ നവോത്ഥാനത്തിന്റെ യുഗശില്പി സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെ ഒരു വഹാബിയാണ്. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർക്ക് അറിയുമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്നെ ഒരു വഹാബിയാണ്. എന്നിട്ട് ഞാൻ ആയുധമെടുക്കുന്നുണ്ടോ? ഞാൻ കലാപം നടത്തുന്നുണ്ടോ? ഞാനിവിടെ ചോര ചിന്തുന്നുണ്ടോ? ഞാൻ സായുധ പോരാട്ടങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ? ഒരാൾ സലഫി ആശയങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം, ഒരാൾ വഹാബിയായത് കൊണ്ട് മാത്രം ഒരാൾ ഭീകരവാദിയാകുമെന്ന് വിവരമുള്ള ഇംഗ്ലീഷുകാരെ നിങ്ങൾ ദയവ് ചെയ്ത് പറയരുത് എന്ന് പറഞ്ഞ് അതിന് മറുപടി പുസ്തകം എഴുതി ബനാറസിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ അത് പ്രസിദ്ധീകരിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഇന്ത്യയുടെ അനുഭവം അത് തന്നെയായിരുന്നു, എല്ലാ കാലത്തും അത് തന്നെയായിരുന്നു. ഇപ്പോ സലഫികളെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നു, സലഫികളെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നു. നാട്ടിൽ മുഴുവൻ മൈക്ക് കെട്ടിയിട്ട് ആളുകൾ വയല് പറയാണ്, മുജാഹിദുകളെ നിങ്ങൾ മനസ്സിലാക്കണം, സലഫികളെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ആ മുസ്ലിങ്ങൾ ജീവിക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്കിടയിൽ നമുക്ക് ജീവിക്കാം, അവരോട് സൗഹൃദം പങ്കിടാം, നമ്മളിവിടുന്ന് ഹിജ്റ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇസ്ലാമികേതരമായൊരു ഭരണകൂടം, അതിനോട് നമുക്ക് സഹകരിക്കാം, അതുകൊണ്ട് നമ്മൾ ഇസ്ലാം പൊളിഞ്ഞു പോകൂല. ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കണം. ആരാണിത് പറയുന്നത്?
ആരോടാണിത് പറയുന്നത്? നമ്മൾ നമ്മൾ നമ്മുടെ മുന്നിൽ ഈ രീതിയിൽ നമ്മുടെ സാമാന്യ ബോധത്തെയും ചരിത്ര ബോധത്തെയുമെല്ലാം പരിഹസിക്കുന്ന നാടകങ്ങൾ നടക്കുമ്പോൾ അത് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് പറയേണ്ടി വരുന്നത് അതുകൊണ്ട് മാത്രമാണ്. സലഫി എന്നൊരു പേരുകൊണ്ട് മാത്രം ഒരാൾ ഭീകരവാദിയായി ചിത്രീകരിക്കപ്പെട്ട് ജയിലിലടക്കപ്പെടുന്ന ഒരു സാമൂഹിക സാഹചര്യം സ്വപ്നം കണ്ട് പണിയെടുക്കുന്ന ആളുകൾ, അവരുടെ കുതന്ത്രങ്ങളെ നാം ആശയപരമായി നേരിട്ടില്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ തന്നെ ചരമക്കുറിപ്പായിരിക്കും അത് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്.